Hello, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ ഒരു ഹെയർ റിലേറ്റഡ് വീഡിയോ ഒന്നും അല്ല. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എൻ്റെ മൂക്കുത്തി കളക്ഷന്റെ വീഡിയോ ആണ്. ഞാനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് കുറച്ച് മൂക്കുത്തിയൊക്കെ കണ്ടു. ഞാനങ്ങനെ <laughs> ഞാൻ മിക്കവാറും ഡയമണ്ടിന്റെ ആണ് യൂസ് ചെയ്യുന്നത്, അല്ലാത്ത മൂക്കുത്തിയും കുറച്ച് ഞാൻ വാങ്ങിച്ചു വെച്ചത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഒരു മൂക്കുത്തി കളക്ഷൻ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മൂക്കുത്തിയാണ്, ഭയങ്കര ഇതായിട്ടുള്ള മൂക്കുത്തിയാണ്. പക്ഷെ എനിക്ക് സ്പെഷ്യലാണ്, കാരണം ഞാൻ മൂക്കുത്തിയതൊരു എൻ്റെ ഡിഗ്രി ടൈമിലാണ്, ഒരു first year second year time എന്തോ ആണ്. അപ്പോൾ പ്ലസ് ടു തന്നെയാണ്, കറക്റ്റ് ഓർമ്മയില്ല. ആ ഒരു ടൈമിലാണ് ഞാൻ കുത്തിയത്. കുത്തിയിട്ട് ഞാൻ എൻ്റെ ഒരു പി ജി കഴിയുന്നവരെ ഞാൻ സാധാ നമ്മുടെ സ്വർണ്ണോ ഡയമണ്ടോ ഒന്നും അല്ല മൂക്കുത്തി യൂസ് ചെയ്യുന്നത്, സാധാ മൂക്കുത്തിയായിരുന്നു. ഒരു നിങ്ങൾക്ക് ഇപ്പോഴും ആ കടയിലൊക്കെ ഉള്ള ഒരു ടൈപ്പ് മൂക്കുത്തി, അത് എൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആ മൂക്കുത്തിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഫേസ്റ്റ് വാങ്ങുന്ന എൻ്റെ ഒരു ഡയമണ്ട് മൂക്കുത്തിയാണ് ഇത്, ഫേസ്റ്റ് മൂക്കുത്തി. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. ഇതിൽ മൂന്ന് ഡയമണ്ട് വരുന്നൊരു ഡയമണ്ട് ഒരു മൂക്കുത്തിയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാൻ നക്ഷത്രയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്, എടപ്പള്ളിയുള്ള നക്ഷത്ര. മൂന്ന് സ്റ്റോൺ ആണ്. ഇതിനൊരു ഫൈവ് തൗസൻഡ് ആണ് കേട്ടോ ആ ടൈമിൽ റേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇതാണ് അപ്പൊ ആ മൂക്കുത്തി. ഞാൻ മൂക്കിലിട്ട് കാണിച്ചു തരാം. അടുത്തത് ഒരു ഡയമണ്ട് തന്നെ കേട്ടോ. ഇത് ഞാൻ നക്ഷത്രയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് നക്ഷത്രയിൽ നിന്നാണ്. ഇത് നടുക്കൊരു ടെർക്കോയ്സ് ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു സ്റ്റോൺ വരുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടം. എൻ്റെ മൂക്കുത്തിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മൂക്കുത്തിയാണിത്, ലുക്ക് വൈസ് കേട്ടോ. ഇതാണ് മൂക്കുത്തി വരുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഇപ്പോഴും നക്ഷത്രയിലുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ എടപ്പള്ളിയിലോ നക്ഷത്രയിലുണ്ട്, ഇടപ്പള്ളി നക്ഷത്രയിലുണ്ടായിരുന്നു ഇത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവരെ കോൺടാക്ട് ചെയ്തൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇതിന് പക്ഷെ കുറച്ച് റേറ്റ് ആയി. ഇതൊരു എനിക്കൊരു സെവനോ എയ്റ്റോ എന്തോ ആയിരുന്നു, സിക്സ് സെവൻ എയ്റ്റ് അങ്ങനെ ഏതൊരു റേഞ്ചിലായിരുന്നു ഇത് വന്നത്. നിങ്ങൾക്കത് ചോദിച്ചു നോക്കാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ഭംഗിയത് മൂക്കിലിട്ടാ കാണാനും. സോ ഇതാണ് അടുത്ത നോസ്പിൻ, ഒരു സെവൻ സ്റ്റോൺ വരുന്ന നോസ്പിൻ ആണ്. ഇതിനധികം റേറ്റ് ഒന്നും ആയിട്ടുള്ള ഒരു ഫൈവ് തൗസൻഡേ ആയിട്ടുള്ളൂ. ഇത് ഞാൻ പാലാരിവട്ടത്തുള്ള ഒരു ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങിയത്. ഏത് ജ്വല്ലറി, ജ്വല്ലറിയുടെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ മഹിമ എന്നോ അങ്ങനെ എന്തോ, മഹിള മഹിമ അങ്ങനെ എന്തോ ആണ്.
എന്തായാലും പാലാരിവട്ടം ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു ഇത് വരുന്നത്, ജ്വല്ലറി വരുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി ഇതിന് ലിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കൊന്ന് മൈക്ക് എന്തോ ഓഫായി പോയോ എന്തോ ചെയ്തു. അതുകൊണ്ടാണ് ഓഡിയോയും ലിപ്പും രണ്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക.
ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഗോൾഡ് അല്ലാത്ത ഡയമണ്ട് അല്ലാത്ത നോസ്പിൻ ആണ്. ഡയമണ്ട് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, ഒരു സിംഗിൾ സ്റ്റോൺ ഡയമണ്ട്. അതിപ്പോ എൻ്റെ കയ്യിലില്ല, ചേച്ചിക്ക് ഇടാനായിട്ട് കൊടുത്തോണ്ട് എൻ്റെ കയ്യിലില്ല. ഇത് ഇതൊന്നും ഡയമണ്ട് അല്ല, ഗോൾഡ് ഒന്നും അല്ല, ഇത് നോർമൽ ഫാൻസിന്ന് വാങ്ങിയിട്ടുള്ള കമ്മൽ. എനിക്ക് തോന്നുന്നത് ഗുഡ് വില്ലിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്, ഗുഡ് വില്ലിൽ നിന്നാണെന്നാ തോന്നുന്നത്. അല്ല കേട്ടോ, ഇത് ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാ. ഞാൻ എൻ്റെ കയ്യിൽ പേജിന്റെ നെയിം കിട്ടുകയാണെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്യാം. ഇത് എനിക്ക് തോന്നുന്നു പത്തെണ്ണൂറ് രൂപയായിട്ടുണ്ട് ഈ ഒരു മൂക്കുത്തിക്ക്. നല്ല ഭംഗിയാണ്, നിറച്ചും സ്റ്റോൺ വരുന്നത്. ഞാൻ ഈ ഡയമണ്ട് നോസ്പിനൊക്കെ വാങ്ങുന്നതിന് മുമ്പ് വാങ്ങിയിട്ടുള്ളൊരു നോസ്പിനാണ് കേട്ടോ ഇത്.
നല്ല ഡയമണ്ട് ലുക്ക് ലൈക്ക് ആയിട്ടുള്ളൊരു നോസ് പിന്നാണ്. മൂക്കിലിട്ടാൽ നല്ല ഭംഗിയാണ്. വലിയ മൂക്കുത്തിക്ക് ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. അപ്പം ഇതാണ് അടുത്ത മൂക്കുത്തി. ഇതും ഞാൻ പറഞ്ഞല്ലോ ഗോൾഡ് ഒന്നുമല്ല, ഗുഡ് വില്ലിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു ഇതിന് ഒരു അറുപത് നൂറ് രൂപയ്ക്കൊക്കെ അകത്തേ ഉള്ളൂ ഇതിന് വില. ഒരു മുന്തിരി കൊല മോഡലായിട്ടുള്ളൊരു മൂക്കുത്തിയാണ്, ഓറഞ്ച് സ്റ്റോൺ വരുന്നത്. ഇതിങ്ങനെ അടുത്തതും ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡയമണ്ടൊക്കെ വാങ്ങുന്നതിന് മുമ്പ് എനിക്ക് സ്റ്റോൺ ഉള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹം തോന്നി വാങ്ങിയതാണ്. പക്ഷെ ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് വലിയ മൂക്കുത്തി കേട്ടോ, എനിക്ക് ചേരുവെന്ന് പോലും അറിയില്ല. വലിയ മൂക്കുത്തിയാണ്. വലിയ മൂക്കുത്തി ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങാം. ഇതിനും നൂറ് രൂപയ്ക്ക് താഴെയുള്ളൂ. ഗുഡ് വില്ലിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇപ്പൊ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. അവിടെ വേറെ പുതിയ കളക്ഷനൊക്കെ കാണും, അപ്പൊ നിങ്ങൾക്ക് പോയി നോക്കാം. നിങ്ങൾക്ക് ഒരുപാട് നോസ്പിനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പൊ പറ്റാത്തവരാണ്, പക്ഷെ നല്ല നോസ്പിൻ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. സോ അപ്പൊ ഇത്രയൊക്കെയാണ് എൻ്റെ നോസ്പിൻസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും താഴെ കമന്റ് ചെയ്യാം. ഞാൻ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിന്റെങ്കിലും പ്രൈസ് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി. ഇനി എങ്ങനത്തെ വീഡിയോ ഒക്കെയാണ് നിങ്ങൾക്ക് കാണേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.